നമസ്കാരം. ഹണി ട്രാപ്പുകാരിയായ അശ്വതി അച്ചുവിന്റെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുടെ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസുമായി അശ്വതിക്കുള്ള അടുത്ത ബന്ധം തെളിയിക്കുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തു വരുന്നത്. അശ്വതിക്ക് ജോലിക്ക് വേണ്ടി ആവശ്യമായ സഹായങ്ങളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സഖാവിന്റെ ശബ്ദരേഖയടക്കമാണ് പുറത്തു വന്നത്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള അശ്വതിയുടെ ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ഭാരത് ലൈവാണ് ഈ ഓഡിയോ പുറത്തുവിട്ടത്. അശ്വതി അച്ചു, അനുശ്രീ, അനു തുടങ്ങിയ പേരുകളിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കി തുടങ്ങിയ ചെറിയ തട്ടിപ്പുകളിലൂടെ കളം നിറഞ്ഞ അശ്വതിയെ പിന്നീട് കടകംപള്ളി സുരേന്ദ്രൻ, മുകേഷ് തുടങ്ങി പല ഉന്നതന്മാരുടെയും പ്രിയപ്പെട്ടവളായി മാറി. പോലീസുകാരെ ഉൾപ്പെടെ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടിയ കേസിൽ മുൻപ് ധാരാളം കേസുകൾ അശ്വതിക്കെതിരെ ഉണ്ടായിരുന്നു. പൂവാർ പാമ്പുകാല സ്വദേശിയായ മധ്യവയസ്കനെ വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിലും പ്രതിയാണിവർ. കൊല്ലം സ്വദേശിനിയായ പെൺകുട്ടിയുടെ ഫോട്ടോ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയപ്പോൾ ആ പെൺകുട്ടി നൽകിയ പരാതിയിലാണ് ഇവർ ആദ്യം കുടുങ്ങിയത്. പിന്നാലെ പോലീസുകാരെ ഉൾപ്പെടെ തട്ടിച്ച വാർത്തകളും പുറത്തു വന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് കടകംപള്ളി സുരേന്ദ്രനുമായുള്ള കുൽസിത സംഭാഷണങ്ങളും പുറം ലോകമറിഞ്ഞത്. ഇത്രയേറെ തട്ടിപ്പുകൾ നടത്തിയിട്ടും അശ്വതി അവളുടെ സ്വൈര്യവിഹാരം ഇപ്പോഴും തുടരുന്നു. MLAയും നടനുമായ മുകേഷുമായുള്ള 7ഓളം സ്വകാര്യ ഫോൺ സംഭാഷണങ്ങൾ ക്രൈം ഇതിനോടകം പുറത്തുവിട്ടു കഴിഞ്ഞു. ഇവയെല്ലാം അശ്വതി അച്ചുവിന്റെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുടെ തെളിവുകളാണ്.
ഹലോ.
Hello hello.
Hello. ആ,
നമസ്കാരം സഖാവേ.
നമസ്കാരം.
തിരക്കാണോ?
ആരാ?
ഞാൻ അശ്വതിയാ. ഹലോ.
ആ ഹാ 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 യാത്രയിലാണ്, കോഴിക്കോട് യാത്രയിലാണ്. എന്തുണ്ട് പറ.
നാളെ മറ്റേ ഇന്റർവ്യൂ നാളെയാ.
അതെ, പോണം പോണം പോണം, പോകാതിരിക്കണ്ട, പോണം.
സഖാവൊന്ന് പറയുമോ?
അതെ അതെ, ഞാനത് ഒരു വഴി കൂടെയൊക്കെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, ഏതായാലും പോണം.
ആ ആ
അതൊന്ന് ഫലപ്രദമായി നമ്മൾ പറ്റുകയാണെങ്കിൽ അത് നടന്നേക്കും കേട്ടോ.
ആ ആ ആ ആ ആ ആ
ആ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ നോക്കാം കേട്ടോ.
ആ, ഞാൻ നാളെ അപ്പം പോയിട്ട് വിളിക്കാം. ശരി, ഓക്കെ, ശരി.
ഓ, വിളിക്കണം. Okay okay.
Hello.
Hello,
ആ, എന്താ വിളിച്ചത്?
നമസ്കാരം സാറാണോ?
അതെ അതെ.
സാറേ, എൻ്റെ പേര് അശ്വതി എന്നാണേ. ഇന്നലെ പിന്നെ CMൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി മോഹനൻ സാറ് പറഞ്ഞായിരുന്നു സാറിനെ വന്നൊന്ന് കാണാൻ പറഞ്ഞായിരുന്നു.
ആ, പറഞ്ഞോളൂ. ആ, വന്നോളൂ വന്നോളൂ.
സാർ ഉച്ചയ്ക്ക് ശേഷം കാണുമോ അവിടെ?
ഓഫീസ് ടൈമിലൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും.
ആണോ?
വന്നോളൂ കേട്ടോ.
ഞാനൊരു വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതിയോ?
അത് നിങ്ങളുടെ സമയം പോലെ വന്നോളൂ. ഓഫീസ് ടൈമിൽ ഞാൻ ഫുൾ ടൈം ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അത് ഈ കേട്ടോ.
ഓക്കെ സാർ. അത് ഓഫീസെന്ന് പറയുന്നത് മറ്റേ വികാസ് ഭവൻ ഡിപ്പോയുടെ ഓപ്പോസിറ്റ് അല്ലേ?
ആ, അത് തന്നെ, വിജിലൻസ് ഹെഡ് ക്വാർട്ടറിനടുത്ത്.
ഓക്കെ. ആ, ഓക്കെ സാർ, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ.
ശരി.